ഹായ്.
ഹലോ. ഞാനേ ഞാൻ ഇങ്ങനെ നടന്നു വരികയായിരുന്നേ. ആ നേരത്തെ ഒരാൾ ഇവിടെ എന്തോ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക. ഇത് കുറച്ചുള്ളല്ലോ, ഇതിലുള്ള ബാക്കി ഐറ്റംസുകളൊക്കെ എവിടെ?
ആ, അതങ്ങനെയല്ല അത്.
ആ, അങ്ങനെയല്ല.
അത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കണത് വയറ് നിറയെ കഴിക്കണമെന്നില്ല.
ആ ആ ആ. ഇല്ല ഇല്ല. ആ.
അല്ല, അത് കുറച്ചായാലും നമുക്കതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ.
ഓ, നീ അങ്ങനെ ടേസ്റ്റ് നോക്കിയിട്ടാണോ?
സത്യമല്ലേ? അല്ല, സത്യമായിട്ടില്ല, അത് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
അല്ലേ, ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ.
അതെന്നു വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മമ്മി ഞങ്ങളെ ചെറുപ്പത്തിൽ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്.
ആ
മമ്മി ഇങ്ങനെ പുറത്തേക്കൊക്കെ പോയിട്ട് വരുമ്പോൾ ഒരു കേക്ക് പീസ് അല്ലെങ്കിൽ ഒരു സ്പെഷ്യലായി എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, ബേക്കറി ഐറ്റംസ് കണ്ടു കഴിഞ്ഞാൽ മമ്മി ഒരെണ്ണം വാങ്ങിച്ചിട്ട് വരും.
ആ ആ, ഒരെണ്ണം.
ഒരെണ്ണം.
ആ ആ, ഷെയർ ചെയ്ത് കഴിക്കാം എന്നുള്ള.
അപ്പം ഞങ്ങൾ മൂന്ന് മക്കളാണ്. അപ്പം മമ്മി എന്ത് ചെയ്യും? ആ, അപ്പം മമ്മി എന്ത് ചെയ്യും? ആ ഒരു പീസിൽ നിന്ന് ഞങ്ങൾക്ക് മൂന്നാൾക്കും തരും മമ്മി.
ആ ആ
അപ്പം ഞങ്ങളതിൽ കുറച്ച് വലിപ്പ ചെറുപ്പം കാണുമ്പോൾ കുറച്ച് അടി ഉണ്ടാക്കും ഞങ്ങൾ.
ആ ആ
അപ്പം മമ്മി വന്നിട്ട് പറയും, ഞങ്ങളുടെ അടുത്തൊരു ഡയലോഗ് പറയും, ഏതൊരു ഭക്ഷണ സാധനവും നമുക്ക് കഴിക്കേണ്ടത് അതിൻ്റെ ടേസ്റ്റ് അറിയാനാണ്, അല്ലാണ്ട് വയറ് നിറയ്ക്കാനല്ല.
ആ ആ ആ ആ ഉം,
ഏ അപ്പം മമ്മി പറയണത് ഒരു ഒരു ചെറിയ പീസ് കഴിക്കണതും ഒരു വലിയ പീസ് കഴിക്കണതും സെയിം ടേസ്റ്റാണ്, ടേസ്റ്റ് വ്യത്യാസമല്ല.
ഉം. ആ, ടേസ്റ്റ് ഒന്നായിരിക്കും. ഉം.
പിന്നെ നമ്മൾ അധികം കൂടി കഴിക്കുന്നത് നമ്മൾ അത്യാഗ്രഹം കാരണം കഴിക്കണതാണ് ആക്രാന്തം എന്ന് പറയുന്നത്.
ആക്രാന്തോ.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ വയറാണ് നിറയ്ക്കേണ്ടത്, അല്ലാണ്ട് ആ ഒരു ചെറിയ പീസിൽ നമ്മുടെ മനസ്സ് നിറഞ്ഞിട്ടുണ്ടായിരിക്കും, അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞിട്ടുണ്ടായിരിക്കും.
ആ ആ ആ ആ ആ ആ. പിന്നെ വയറ് നിറക്കലായി.
പിന്നെ കഴിക്കുന്നതാണ് വയറ് നിറയ്ക്കല്.
ആ വയറ് നിറക്കലാണ് ഇപ്പത്തെ പ്രശ്നങ്ങള്, അറിയാലോ.
അതന്നെ, അതെ, അതന്നെ, അതന്നെ, സത്യം സത്യം.
ആ ആ.
അപ്പം ഞാൻ പറയണതേ, നമ്മുടെ മക്കൾക്കായാലും ആർക്കായാലും ഒരു ഫാമിലിയിൽ ഒരു ഐറ്റംസ് കൊണ്ടുവരുമ്പോൾ അതെല്ലാവരും കൂടി ഒരെണ്ണമായാലും ഇത് ഷെയറിങ് നല്ലതാണ്.
ഉം, ഉം, ഉം. ഷെയറിങ്. ഉം,
ഷെയറിങ് ആകുമ്പോൾ നമുക്ക് അതിൻ്റെ ടേസ്റ്റാണ് അറിയണ്ടോ അല്ലേ, അല്ലാണ്ട് അത് കുറേ കഴിക്കണം എന്നില്ല.
ഉം, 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 ഉം.
അതിപ്പോൾ എന്ത് സാധനം തന്നെ ആയാലും നമ്മുടെ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിക്കാനും ജീവിക്കാനും അതുപോലെ തന്നെ ഒരു സാധനം കിട്ടുമ്പോൾ അതിൻ്റെ ടേസ്റ്റേ നമുക്ക് അറിയേണ്ട കാര്യമുള്ളൂ, അല്ലാണ്ട് അത് വയറ് നിറച്ച് കഴിക്കണം എന്നൊന്നുമില്ല.
ഷെയർ ചെയ്ത് കഴിക്കാനും ജീവിക്കാനും. ആ ഉം. ആ ആ. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിലേ ഏഹ്, അത് ആരും ചിന്തിക്കണില്ല, ഈ ഷെയറിങ് ചിന്തിക്കണില്ല.
ആ, ഓരോ
അവരവരുടെ വയറെങ്ങനെ നിറയ്ക്കാം, അവരവരെങ്ങനെ തടി കൂട്ടാം, അല്ലെങ്കിൽ അവരവരെങ്ങനെ എന്നൊക്കെയുള്ള ചിന്തയല്ല. സ്വന്തം കാര്യം സിന്ദാബാ, അത് മാത്രം.
അതത്രേ ഉള്ളൂ. ആ ആ പക്ഷെ അത് നമ്മുടെ പണ്ടത്തെ കാരണവന്മാർ നമ്മളെ ശരിക്കും പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
പണ്ട്. ആ ആ ആ.
അതൊക്കെ ആ ഒരു മൂല്യങ്ങളൊന്നും ഇന്നത്തെ തലമുറയിൽ വരുന്നില്ല, അവർ സമ്മതിക്കില്ല.
ഇല്ല ഇല്ല ഇല്ല. ഉം
അതെന്താ ഞങ്ങൾക്കൊരു പീസ് കൂടി തന്ന, അതെന്താ അവന് അവൻ അങ്ങനെ കൊടുത്ത് ഇങ്ങനെ കൊടുത്ത്, അങ്ങനെ കുറേ ചോദ്യങ്ങൾ വരികയാണ്.
ഉം. ആ ഉം ഉം.
പക്ഷെ നമ്മളിൽ അങ്ങനെ നോക്കുമ്പോൾ അത് പാരൻസിങ് പാരൻറ്റിങ്ങിൽ വരുന്ന ഒരു മിസ്റ്റേക്കായിട്ട് എനിക്ക് തോന്നുന്നത്.
അത് മിസ്റ്റേക്ക്. അതെ അതെ.
നമ്മൾ തന്നെയാണ് നമ്മുടെ മക്കൾക്ക് പൊട്ടശീലം പഠിപ്പിക്കുന്നത്.
ന- അതെ, ഈ പറയണ നമ്മളും അങ്ങനൊക്കെ തന്നെയാണ്.
ആ ആ
പക്ഷെ അത് ശരിയല്ലാന്നാണ് ഏഹ്, പറഞ്ഞോണ്ട്.
ആ അതന്നെ. ഒരു ചെറിയ സാധനമായാലും നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ടത് അത് വയറ് നിറയ്ക്കാനല്ല, അതിൻ്റെ ടേസ്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പീസായാലും അത് മതിയാവും.
ഉം, ഉം.
എല്ലാവരും പഠിപ്പിക്കാം.
ഷെയറിങ് ചെയ്യാനും കൂടി പഠിക്കണം. ആ, thank you.
Okay, thank you.